Chembaneerpoovinte വരാനിരിക്കുന്നൊരു എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ നമുക്ക് കാണാം. കുറച്ച് നാളുകൾക്ക് ശേഷം സച്ചിക്ക് പ്രസവ വേദന കൊണ്ട് പുളയുന്നൊരു സ്ത്രീയുടെ കോൾ വരികയാണ്. അപ്പോൾ അവരങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ സച്ചിയുടെ കാറിൽ വെച്ചൊരു പെൺകുഞ്ഞിന് ആ സ്ത്രീ ജന്മം കൊടുക്കുകയാണ്. ഇത് നമ്മുടെ രേവതിയോട് വന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ എന്താണ് സച്ചിയേട്ടാ സംഭവിച്ചത്? രേവതി ഭയങ്കര ആകാംക്ഷയോടാണ് ചോദിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോ? അവസാനം ഹോസ്പിറ്റലിൽ ആ ലേഡിയുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും കുഞ്ഞിനെ കയ്യിലേക്ക് വെച്ച് തന്നപ്പോൾ എനിക്ക് എന്തോ ഒരു ഫീലാണ് ഉണ്ടായത്. ആ കുഞ്ഞിനെ തൊട്ടപ്പോൾ നീ കിടന്ന മുല്ലപ്പൂവില്ലേ, അതുപോലെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ എത്ര സോഫ്റ്റാണോ അതുപോലെ ഉണ്ടായിരുന്നു ആ കുഞ്ഞും. അങ്ങനെ പറയുകയാണ്. എന്നെ നോക്കി ആ കുട്ടി ചിരിക്കുക കൂടി ചെയ്തപ്പോൾ എനിക്കെന്തോ അത്രയും സന്തോഷമായി എന്ന് രേവതി സച്ചിയോട് പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്രമതി പറയുകയാണ്, എല്ലായിടത്തും വിശേഷം അറിയിക്കാനൊക്കെ ഉണ്ട്. നമുക്കുണ്ട് 3 മരുമകൾ, പക്ഷേ ഇതുവരെ യാതൊരു വിശേഷവും അറിയിച്ചിട്ടില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രമതി നീ അങ്ങനെ വിഷമിക്കല്ലേ, നമ്മുടെ 3 മക്കളിൽ ആരെങ്കിലും ഒരാൾ എത്രയും വേഗം വിശേഷം അറിയിക്കും, നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ടെന്ന് പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ രേവതിക്ക് തീരെ വയ്യാതാവുകയാണ്. അപ്പോൾ രേവതി ആകെ ക്ഷീണം പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി പെട്ടെന്ന് തന്നെ വൊമിറ്റ് ചെയ്യാനായിട്ട് ഓടിപ്പോവാണ്. ഇത് കണ്ടിട്ട് സച്ചി വേഗം ഓടി ചെല്ലുകയാണ്. എന്ത് പറ്റി രേവതി, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്തെങ്കിലും വയറിന് പിടിക്കാത്ത കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കറിയില്ല സച്ചേട്ടാ, എനിക്കെന്താണെന്നറിയില്ല, വല്ലാത്ത തലകറക്കവും ഛർദിയും ഒക്കെ കാണുന്നു, എന്താണെന്നൊന്നും അറിയില്ല, എനിക്ക് ഒരു സുഖവും ഇല്ലെന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് സച്ചിക്ക് ആകപ്പാടെ വിഷമം വരുന്നുണ്ട്. എന്താ പറ്റിയെന്നും അറിയുന്നില്ല, ഒന്നും മനസ്സിലാവുന്നുമില്ല. അതിനുശേഷം സച്ചി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് രേവതി കൊടുക്കുകയാണ്. ഈ വെള്ളം കുടിക്കാൻ പോലും രേവതിക്ക് പറ്റുന്നില്ല. രേവതി എന്നിട്ട് ഓടിപ്പോവുകയാണ് വീണ്ടും വൊമിറ്റ് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരികയാണ്. രവീന്ദ്രൻ സച്ചിയോട് ചോദിക്കുന്നത്, എന്ത് പറ്റി മോനെ, എന്താ സച്ചി, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സച്ചി രവീന്ദ്രനോട് പറയുകയാണ്, എനിക്കറിയില്ല അച്ഛാ എന്താ പറ്റിയെന്ന്, എനിക്കൊന്നും അറിയില്ല, രേവതിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, എന്ത് കഴിച്ചാലും അവൾ ഛർദ്ദിക്കുകയാണ്, അവൾക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛൻ രവീന്ദ്രൻ സച്ചിയോട് പറയണേ, എന്നിട്ട് നീ അവളെ വെച്ചുകൊണ്ടിരിക്കുകയാണോ, എത്രയും വേഗം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്ന് പറയുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി ഇതെല്ലാം മണത്തറിയുന്നുണ്ട്. ചന്ദ്രമതി ആരോട് സംസാരിക്കുന്നില്ല. ചന്ദ്രമതി മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചോ, ഇനി ഇവളെങ്ങാനും പ്രഗ്നൻ്റ് ആണോ, ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ചന്ദ്രമതി ഒരുമാതിരി ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അതിനുശേഷം സച്ചി രേവതിയോട് പറയുന്നുണ്ട്, വാ രേവതി നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല സച്ചേട്ടാ അതൊക്കെ അങ്ങ് മാറിക്കോളൂ, ഞാനൊന്ന് കിടന്നാൽ മാറാവുന്ന ക്ഷീണമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇപ്പം എന്തോ കഴിച്ചിട്ട് വയറ്റിന് പിടിക്കാതെയാണ്. അങ്ങനെ രേവതി കിടക്കാനായിട്ട് പോകുന്ന സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, പറ്റില്ല മോളെ, നീ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി നോക്കണം എന്ന് പറയുകയാണ്. ഇപ്പം എന്തായാലും സച്ചി ഫ്രീ ആണ്, നീ ഹോസ്പിറ്റലിൽ പോയിട്ട് വാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി രേവതി എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി നോവിക്കണം എന്ന രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ആകപ്പാട് ടെൻഷനിൽ നിൽക്കുകയാണ്. എന്നാലും ആ സമയത്ത് രേവതിയെ കുത്തി നോവിക്കാൻ വേണ്ടി രേവതി ചോദിക്കുകയാണ്, ഓ ഒന്ന് ഛർദ്ദിച്ചു എന്ന് കരുതി നീ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? വെറുതെ പൈസ കൊണ്ട് മുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ നീ ഇവിടെ വന്നതിൽ പിന്നെ ആവശ്യമില്ലാത്ത ചിലവുകളാണ്. അതും പോരാഞ്ഞിട്ട് നീ ഇപ്പോൾ ഒന്ന് ഛർദ്ദിച്ചെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സച്ചി ചന്ദ്രമതിയോട് പറയണേ, എൻ്റെ ഭാര്യ കാരണം നിങ്ങൾക്ക് യാതൊരുവിധ നഷ്ടവും വരില്ല. അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമല്ലേ നോക്കുന്നത്. ഇതും പറഞ്ഞിട്ട് നിങ്ങളിനി അവളുടെ മെക്കിട്ട് കയറാമെന്ന് വിചാരിക്കരുത്, അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെൻ്റെ ഭാര്യയോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും മോശമായ കാര്യങ്ങളൊന്നും സംസാരിക്കുകയും ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ടിട്ട് ചന്ദ്രമതി നല്ലപോലെ ദേഷ്യപ്പെടുകയാണ്. അവരങ്ങനെ പോവുകയാണ്. പോയി കഴിയുമ്പോൾ ചന്ദ്രമതി രവീന്ദ്രനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയുന്നു, ഒരാൾക്കൊരു വയ്യായ്ക വരുമ്പോൾ നിനക്ക് ഈ ദുഷ്ടത്തരമൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് നല്ലപോലെ പെരുമാറിക്കൂടെ? അവൾ നമ്മളെ മരുമകളല്ലേ, നീ അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? അപ്പോൾ ഇത്രയും പറയുമ്പോൾ ഇനി ഇവൾക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞ് വരുമ്പോൾ നീ എന്തൊക്കെ ക്രൂരതയാണ് കാണിക്കാൻ പോകുന്നത്? ഇത് കഴിഞ്ഞിട്ട് ഇവർ ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോൾ ഡോക്ടറെ കാണിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ രേവതിയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാണ് പീരീഡ്സ് ആയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ രേവതിയോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് രേവതി അങ്ങനെയാണ് ആലോചിക്കുന്നത് രേവതി തൻ്റെ പീരീഡ്സ് മിസ്സായ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു തവണ പോലും ചിന്തിച്ചിരുന്നില്ല രേവതി. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് സച്ചിക്ക് ദേഷ്യം വരും. സച്ചി അന്നേരം ഡോക്ടറോട് പറയും, നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കാനാണ് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്, ഇവളെ പരിശോധിച്ചേ, എന്നിട്ട് മരുന്ന് കൊടുത്തേ, എന്നിട്ട് എന്താ സംഭവം എന്ന് വേഗം ചോദിക്കുക, വേഗം കണ്ടുപിടിക്കുമെന്ന് പറയുകയാണ്. സച്ചി ടെൻഷൻ്റെ പുറത്ത് അങ്ങനെ പറഞ്ഞു പോവുകയാണ്, ദേഷ്യപ്പെട്ട് പോവുകയാണ്. ഇത് കണ്ടിട്ട് രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയോട് ഒന്ന് അടങ്ങിയിരിക്കുന്നു പറയുകയാണ്. ഡോക്ടർ സച്ചിയോട് പറയും, സച്ചിയുടെ ഈ വെപ്രാളവും പരിഭവമൊക്കെ കണ്ടിട്ട് ഡോക്ടർ സച്ചിയോട് പറയുകയാണ്, വൈഫിനെ പറ്റി നല്ല ഉത്കണ്ഠയാണല്ലോ സച്ചിക്ക്, എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ചിരിക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ സച്ചിയോട് പറയുകയാണ്, എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. അങ്ങനെ ഡോക്ടർ നേഴ്സിനെ വിളിച്ചിട്ട് രേവതിയുടെ ഫയൽ അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരൊന്ന് ടെസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് സച്ചിയെ നോക്കി രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ സച്ചി ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ചോദിക്കുന്നത്, എന്താടി നീ ചിരിക്കുന്നത്? അപ്പോൾ രേവതി പറയണം, ഒന്നുമില്ല സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് റിപ്പോർട്ടുമായിട്ട് വരികയാണ്. രേവതിക്ക് കുറച്ച് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും സച്ചിയോട് പറയുന്നൊന്നുമില്ല. അങ്ങനെ രണ്ടുപേരും ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ സച്ചിയോട് പറയാണ്, കൺഗ്രാജുലേഷൻസ്, നിങ്ങളൊരു അച്ഛനാവാൻ പോവുകയാണെന്ന്. ഇത് കേട്ടത് സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ ഏതെന്നൊരു പിടുത്തം കിട്ടാതെ സച്ചിക്ക് നിൽക്കുകയായിരുന്നു. സച്ചിക്ക് ഒരുപാട് സന്തോഷമായി. സച്ചി രേവതിയുടെ കൈ പിടിച്ച് ഡോക്ടർ സത്യമാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണം, അതേ സച്ചി, 2 മാസം നിങ്ങളുടെ ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് പറയുകയാണ്. അതോട് കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സച്ചിക്ക് സച്ചിയുടെ സന്തോഷം കണ്ണുകൾക്കൊക്കെ നിറഞ്ഞു പോയി.
ആ സമയത്ത് തന്റെ സന്തോഷം അറിയിക്കാതെ ഹോസ്പിറ്റലായതുകൊണ്ട് സച്ചിക്ക് ഒന്നും പറയാനും പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് സച്ചിയുടെ നോട്ടത്തിൽ രേവതിക്ക് അങ്ങ് ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു. രേവതിക്കത് മനസ്സിലായി. അങ്ങനെ അവർ നിൽക്കുകയാണ്. അങ്ങനെ രേവതിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് സച്ചി നിൽക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ രണ്ടുപേരെയും വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഒരു കാറിനടുത്തെത്തി സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി ഇനി നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്, എനിക്കിത് വിശ്വസിക്കാൻ കൂടെ പറ്റുന്നില്ല, എനിക്ക് എത്ര സന്തോഷമായെന്നോ. അച്ഛനൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് സന്തോഷമാവും. ഞാൻ ആ കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ സമയത്ത് ഞാനത് ഓർത്ത് പോവുകയും ചെയ്തു, നമ്മുടെ ആദ്യത്തെ കുഞ്ഞ്. അങ്ങനെ രേവതിയോട് സച്ചി പറയുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം. സച്ചി രേവതിയോട് ചോദിക്കുന്നത്, രേവതി നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? അങ്ങനെ പച്ചമാങ്ങയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നിനക്കങ്ങനെ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് വാങ്ങിത്തരാമെന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ രേവതിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം സച്ചി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് വേണ്ടല്ലോ അറിഞ്ഞ് തന്നെ സച്ചി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് സച്ചി രേവതി കുറേ ഫ്രൂട്ട്സും കുറേ ചോക്ലേറ്റ്സും ഒക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരിരുവരും വീട്ടിലെത്തുന്നുണ്ട്. വീടെത്തിയത് രേവതി ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചി കൊണ്ടുവരുന്നത്. ഇത് കാത്തിരിക്കുന്ന രവീന്ദ്രനും അതുപോലെ സച്ചിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി മോനെ രേവതിക്ക്, എന്തെങ്കിലും വയ്യായ്കയുണ്ടോ, എന്താ ഇവളിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയോട് രവീന്ദ്രൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ രേവതി സച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി രേവതിയോട് പറയുന്നത്, ഇവൾക്കൊരു കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് സച്ചി പറയും, അച്ഛാ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി കാറിനടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് കാറിൽ നിന്ന് സ്വീറ്റ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. എന്നിട്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഇതിൽ നിന്നൊന്ന് എടുക്കുക, എന്നിട്ട് ഞാൻ അച്ഛനോട് കാര്യം പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് സൈഡിലുള്ള എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ സ്വീറ്റ് എടുത്തു. അതിനുശേഷം രവീന്ദ്രൻ ചോദിക്കും, ഇനിയെങ്കിലും നീ പറ എന്താണ് കാര്യമെന്ന്. അത് കേൾക്കുന്നത് രവീന്ദ്രനോട് സച്ചി പറയുകയാണ്, അച്ഛാ ഞാനൊരു അച്ഛനായി പോവുകയാണ്, അച്ഛൻ വൈകാതെ തന്നെ ഇതൊരു മുത്തശ്ശനാവാൻ പോവുകയാണെന്ന് പറയുകയാണ്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവരുടെ സന്തോഷത്തിൽ രവീന്ദ്രനും പങ്കുചേരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിക്ക് ഇത് കേട്ടിട്ട് ഭയങ്കര ഷോക്കായി പോയി. ഈ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ ഇത് കണ്ടിട്ട് പക്ഷേ നമ്മുടെ രവീന്ദ്രനാണെങ്കിലോ രേവതിയോട് ചോദിക്കണം, മോളെ അച്ഛൻ ഈ കേട്ടത് സത്യമാണെന്ന് ചോദിക്കുമ്പോൾ രേവതി നാണത്തോടെ തലയിട്ട് പറയുകയാണ്, അതെ അച്ഛാ അച്ഛൻ കേട്ടത് സത്യമാണ്. രവീന്ദ്രൻ രേവതി ചേർത്ത് പിടിക്കുകയാണ് സന്തോഷത്തോടെ. അങ്ങനെ വീട്ടിലുള്ള ചന്ദ്രമതിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമാവുകയാണ്. ശ്രുതിയും വർഷം എല്ലാവരും വന്നിട്ട് കൺഗ്രാജുലേഷൻ പറയുന്നുണ്ട്. അവരെല്ലാവരും സ്വീറ്റ്സൊക്കെ എടുക്കുന്നു. പക്ഷേ ചന്ദ്രമതി മാത്രം സ്വീറ്റ്സ് ഒന്നും എടുക്കാതെ മാറി നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത, നീ ഇന്നലെയും കൂടെ ഇതിനെപ്പറ്റി സംസാരിച്ചല്ലേ ഉള്ളൂ, നീ എന്താ ഇങ്ങനെ തുടങ്ങുന്നത്? അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷമായില്ലെങ്കിൽ എന്താ, ബാക്കി ഇവിടെയുള്ള എല്ലാവർക്കും സന്തോഷമായില്ലേ, പിന്നെ എൻ്റെ സന്തോഷം തന്നെ നിങ്ങൾ നോക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി കാര്യമൊക്കെ മനസ്സിലാവുന്നുണ്ട്. സച്ചി രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ ശ്രുതിക്ക് കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കുഞ്ഞ് ജനിച്ചതിൻ്റെ ഇഷ്ടക്കുറവാണ് അമ്മയ്ക്ക്, അച്ഛൻ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അച്ഛൻ എന്തായാലും ഇത് ചൂടോടെ തന്നെ അച്ചമ്മയോട് പറയണമെന്ന് പറയുകയാണ്. അങ്ങനെ അച്ചമ്മയെ വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ ഫോൺ എടുക്കുമ്പോഴേക്ക് ഈ സന്തോഷ വാർത്ത അച്ഛൻ അച്ചമ്മയോട് പറയും, അച്ചമ്മയ്ക്ക് ഒരു പേരക്കുട്ടി വരാൻ പോവുകയാണെന്ന് പറയും. അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ അച്ചമ്മ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അച്ചമ്മ രേവതിയോട് ഫോൺ കൊടുത്തിട്ട് പറയുകയാണ്, നീ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കണം, കുറേ ജോലികളൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യവും അരിശമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി തിരികെ ഹാളിലേക്ക് പോവുകയാണ്. തിരികെ പോയി കഴിയുമ്പോൾ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, ചന്ദ്രൻ ഇനിയെങ്കിലും നീ നല്ലപോലെ പെരുമാറുക. സാധാരണ അമ്മായിയമ്മമാരാണെങ്കിൽ മരുമക്കൾ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ അവരോട് അത്രയും സ്നേഹത്തോടായിരിക്കും പെരുമാറുക. നീ മാത്രം അവരോട് യാതൊരുവിധ സ്നേഹവും കാര്യമൊന്നും കാണിക്കാതെ സന്തോഷമില്ലാതെയാണ് പെരുമാറുന്നത്. നീ എനിക്ക് ഇനിയെങ്കിലും മനസ്സ് മാറിക്കൂടെ? അപ്പോൾ രവീന്ദ്രനോട് ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ശ്രുതിയാണ് വലുത്. ശ്രുതിക്ക് മുൻപേ സച്ചിക്കൊരു കുഞ്ഞ് ജനിക്കാൻ തുടങ്ങി എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല, ഒരു ഇഷ്ടവുമില്ല. അതുകൊണ്ടാണ് എനിക്കൊരു സന്തോഷമില്ലാത്തത്, എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്. രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയുകയാണ്, ചന്ദ്രൻ നിൻ്റെ ഇഷ്ടം ദുഷ്ട മനസ്സാണോ? കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരിക്കലും നമ്മൾ അതുപോലെ ചിന്തിക്കാതെ. മാത്രമല്ല സച്ചിയുടെ വിവാഹമാണ് ആദ്യം കഴിഞ്ഞത്, സുധിയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ സച്ചിയുടെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്. കുഞ്ഞുങ്ങൾ ആദ്യം ഉണ്ടാവേണ്ടത് അവന് തന്നെയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ശ്രുതി കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം നമ്മുടെ രേവതിയെ സച്ചിയാണ് കാണിക്കുന്നത്. ഒരു റൂമിൽ വന്നിട്ട് രേവതിയും സച്ചിയും കുറേ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിനെക്കുറിച്ച് രേവതി ഒരുപാട് സച്ചിയോട് സംസാരിക്കുകയാണ്. പെൺകുഞ്ഞായിരിക്കും അല്ലേ, എത്രയും വേഗം ആ കുഞ്ഞിനെ എൻ്റെ കൈ കിട്ടണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പറയുകയാണ്, എത്രയും പെട്ടെന്നൊന്നും കുഞ്ഞിനെ കിട്ടില്ല, ഇനി ഒരു 7 മാസം കൂടി കാത്തിരിക്കണമെന്ന് പറയണം. അപ്പോൾ ഇതിനോട് രേവതി പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിൽ ഒരുപാട് സ്നേഹവും സന്തോഷമൊക്കെ പങ്കുവയ്ക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയാണ്. ചന്ദ്രമതി ശ്രുതിയോട് പറയണം, നീ കണ്ടല്ലോ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു നിനക്കാണ് ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടതെന്ന്. എന്നിട്ടിപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് ആരാ? രേവതി. അവളുടെ വീട്ടുകാരും അവർക്ക് സന്തോഷമായി കാണുമല്ലോ. നീ അപ്പോൾ ചന്ദ്രമതിയോട് ശ്രുതി പറയണം, അമ്മ എന്താ അമ്മ പറയുന്നത്? ഏതൊരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സംഭവിക്കുന്നില്ല, അവർക്കിടയിൽ സംഭവിച്ചിട്ടുള്ളൂ. അമ്മ എന്തിനാണ് ഇവരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അത് മാത്രമല്ല അവരുടെ വിവാഹമല്ലേ ആദ്യം കഴിഞ്ഞത്. എന്നിട്ട് ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, ശ്രുതിയുടെ ദേഷ്യം, എൻ്റെ മനസ്സിൽ അതൊന്നും അല്ലായിരുന്നു, അവർ തമ്മിൽ അടിച്ചു പിരിയുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ അവൾ പ്രഗ്നൻ്റായി, നിനക്കിപ്പോൾ തൃപ്തിയായല്ലോ എന്ന് ചോദിച്ചിട്ട് സംസാരിക്കുകയാണ്, ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ രേവതി പ്രഗ്നൻ്റ് ആയിരുന്നു അറിഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മയും ബാക്കിയുള്ളവരും എല്ലാവരും വരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ രേവതിയുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് രേവതിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ chembaneerpoovu serial തെലുഗുവിലും തമിഴിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇത് മലയാളത്തിൽ വരുന്നത് എപ്പോഴാണെന്നറിയില്ല, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കാം. പക്ഷേ തെലുഗുവിലും തമിഴിലും ഒക്കെ വന്നിട്ടുള്ള എപ്പിസോഡ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു റിവ്യൂ ഇട്ടിട്ടുള്ളത്.